ആക്സിയം 4 ദൗത്യത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. അത് പൂർത്തിയാക്കിയിരിക്കുകയാണ്. വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല അടക്കമുള്ള യാത്രികരാണ് തിങ്കളാഴ്ച ഭൂമിയിലേക്ക് മടങ്ങാനിരിക്കുന്നത്. ഇന്ത്യൻ സമയം വൈകിട്ട് 4:30 അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് പേടകം വേർപെട്ട് യാത്ര തുടങ്ങുന്നത്. ചൊവ്വാഴ്ച പുലർച്ചെയോടെയാകും സംഘം ഭൂമിയിലെത്തുക. ആക്സിയം ദൗത്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നാണ് നമ്മൾ ഇനി നോക്കുന്നത്. എന്നോടൊപ്പം ആക്സിനുമായി ബന്ധപ്പെട്ടുള്ള കുറച്ചുകൂടി കാര്യങ്ങൾ പ്രേക്ഷകരോട് പങ്കുവയ്ക്കാൻ മഹേഷ് പോലൂർ കൂടി ചേരുന്നുണ്ട്. മഹേഷ്, ഇത് പോയത് മുതലുള്ള ചില കാര്യങ്ങൾ നമുക്ക് ആദ്യമേ പറഞ്ഞിട്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം.
അതെ
തിരിച്ചുവരവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം എന്നാണ് ഈ 4 സംഘം പോയത് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. ശുഭാംശു ശുക്ലയും ഒപ്പം മറ്റു 3 പേരും മടങ്ങിയെത്തുകയാണ്. അപ്പം ഇവർ ISSൽ എത്തിയത് ജൂൺ 26-ാം തീയതിയായിരുന്നു. ജൂൺ 26-ന് അന്ന് നമ്മളത് വിശദമായി പറഞ്ഞതാണ് അല്ലേ?
അതെ അതെ 25-ന് വിക്ഷേപണം, 26-ന് ISSനകത്തേക്ക് കടന്നു സംഘം.
യെസ്, അതെ. പിന്നീട് അവിടെ സംഘമെത്തി അവിടെ നടത്തിയ പരീക്ഷണങ്ങളാണ് അത്. നമ്മൾ ഓരോ പരീക്ഷണം എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ 61 പരീക്ഷണം ഈ ആക്സിയം സംഘം അവിടെ നടത്തി എന്നാണ് നമുക്കറിയുന്നത്. അതിൽ ഓരോ പരീക്ഷണങ്ങൾ, ഒന്ന് ശുഭാംശു ശുക്ലു 7 ഗവേഷണങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ട്.
അതെ, 7 ഗവേഷണങ്ങൾ.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവിടെ മൈക്രോ ഗ്രാവിറ്റിയിൽ മൂലകോശങ്ങളെ കുറിച്ചുള്ള പഠനം. അത് നമുക്ക് വിശദമായിട്ട് മഹേഷ് അതിനെക്കുറിച്ച് വിശദമായി പറഞ്ഞു തരും.
അതെ,
മറ്റൊന്ന് പേശികളുടെ പുനരുജ്ജീവനത്തെക്കുറിച്ചുള്ള പഠനമാണ്. അതിലേക്ക് നമുക്ക് വിശദമായിട്ട് വരാം. മറ്റൊരു പ്രധാനപ്പെട്ട പഠനം വിത്ത് മുളപ്പിക്കൽ പരീക്ഷണമാണ്. അത് നേരത്തെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്.
കേരളത്തിൽ നിന്നടക്കം വിത്തുകൾ കൊണ്ടുപോയിട്ടുണ്ട്.
വിത്തുകൾ കൊണ്ടുപോയിട്ടുണ്ട്, ആലപ്പുഴയിൽ നിന്നൊക്കെ കൊണ്ടുപോയി എന്നൊക്കെ എടുക്കുന്നത്. അപ്പൊ ആ വിത്ത് മുളപ്പിക്കൽ പരീക്ഷണം നടന്നിട്ടുണ്ട്. മറ്റൊന്ന് സൂക്ഷ്മ ജീവജാലങ്ങളെ കുറിച്ചുള്ള പഠനമാണ്. മറ്റൊന്ന് കമ്പ്യൂട്ടറുമായി ഉള്ള ആശയവിനിമയം, അതിനെക്കുറിച്ചുമാണ് അവിടെ നടന്നിരിക്കുന്ന പരീക്ഷണങ്ങളെന്ന്. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുകയാണെങ്കിൽ അത് എത്രത്തോളം സക്സസ് ആയി എന്നുള്ളതിന്റെ വിവരങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
ഇതിന്റെ ഇടയ്ക്ക് ശുഭാംശു ഇടയ്ക്കൊന്ന് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ വളരെ ആവേശഭരിതനാണ്, ഇതെല്ലാം ചെയ്യുമ്പോൾ ആവേശഭരിതനാണ്. ഇന്നലെ ഞാനൊരു അന്തർദേശീയ മാധ്യമം ഫോളോ ചെയ്ത സമയത്ത് അതിനകത്ത് പറഞ്ഞത് അദ്ദേഹം ഒരു ജസ്റ്റ് ലൈക്ക് എ ഫാർമർ എന്നാണ്. അതായത് അവിടെ ഒരു കർഷകനെ പോലെ ശുഭാംശു അവിടെ വിത്തുകൾ മുളപ്പിക്കുന്നു, ചെടികൾ മുളപ്പിക്കുന്നു, അതിന്റെ പഠനം നടത്തുന്നു, മൂലകോശങ്ങളെ കുറിച്ചുള്ള പഠനം, പേശികളുടെ പുനരുജ്ജീവനം.
അതെ,
അത് ഇന്ത്യയിലെ ആരോഗ്യരംഗത്ത് വലിയ വിപ്ലവകരമായ ഒരു മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കും. കാരണം ദീർഘകാലത്തേക്ക് ബഹിരാകാശത്ത് പോകുന്ന സഞ്ചാരികളുടെ പേശികൾ എങ്ങനെ ബലക്ഷയം ഉണ്ടാകുന്നു.
എനിക്ക് തോന്നുന്നു എല്ലാ മേഖലയിലും പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
അതെ അതെ, നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്ന 7 പരീക്ഷണങ്ങളാണ്. അതിലൊന്ന് സൂക്ഷ്മജീവികൾ എന്ന് നമ്മൾ പറയുന്ന ജലക്കരികൾ, കരടികൾ എന്ന് പറയുന്ന അതിസൂക്ഷ്മമായ ജീവജാലങ്ങൾ, അതിനെക്കുറിച്ചുള്ള പഠനം, പ്രത്യേക ആൽഗകളെ കുറിച്ചുള്ള പഠനമുണ്ട്. ഒപ്പം തന്നെയാണ് ഈ വിത്ത് മുളപ്പിക്കലുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. നമ്മൾ വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു കാര്യം തിരിച്ചുവരവാണല്ലോ ധന്യ.
യെസ്, അതാണ് ഇനിയിപ്പോ ആഘോഷമാക്കാൻ പോകുന്നത്.
അതാണ് അതെ, തിരിച്ചു വരവ് എന്ന് പറയുന്നത് തിങ്കളാഴ്ച വൈകിട്ട് 4:35 അൺഡോക്ക് ചെയ്യുന്നത്. അൺഡോക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി വേർപെട്ട് യാത്ര തുടങ്ങുന്ന സമയമാണ് അത്. ഏകദേശം ഒരു 8 മുതൽ 20 മണിക്കൂർ വരെ എടുക്കാം.
ഓക്കെ,
അതിൻ്റെ ഒരു ദൈർഘ്യം റിസ്ക് സങ്കീർണമാണ്.
അതിലുള്ള ഒരു റിസ്ക് ഒക്കെ എന്താണ്?
ആ പ്രക്രിയ എന്ന് പറയുന്നത് സ്വാഭാവികമായും സങ്കീർണമാണ്. പക്ഷേ സ്പേസ് എക്സ് നമുക്കറിയാം വളരെ അനായാസം അത് ദൗത്യം പൂർത്തിയാക്കുന്ന സംഘമാണ്.
അതെ അതെ അതെ.
അപ്പോൾ ആ യാത്ര തുടങ്ങി 8 മുതൽ 18 മണിക്കൂർ വരെ എടുക്കാം, കാലാവസ്ഥയ്ക്ക് അനുസരിച്ചാണ്. അതിനുശേഷം കടലിൽ ഈ പേടകത്തെ ഇറക്കുക എന്നുള്ള, സ്പ്ലാഷ് ഡൗൺ ചെയ്യുക എന്നാണ് അതിന് സാങ്കേതികമായി പറയുന്നത്.
നമ്മൾ ഓൾറെഡി ഈ അടുത്ത് ഇത് കണ്ടതുകൊണ്ടേ നമുക്ക് ആ ഒരു ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്, ഇതെങ്ങനെയായിരിക്കും വരുന്നത് എന്നുള്ളൊരു
അതെ, സെയിം തന്നെയാണ്, വാഹനം സെയിം ആണ്. പക്ഷെ അതിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. C-123 എന്ന് പറയുന്ന ആക്സിയം ക്രൂ മൊഡ്യൂളിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. തിരികെ പോരുമ്പം വളരെ യാത്ര എന്ന് പറയുന്നത് വലിയ ദൂരം താണ്ടാനുണ്ട്. ആ യാത്ര അതിവേഗം സഞ്ചരിക്കുന്നതാണ്. അതിന്റെ ത്രസ്റ്ററുകൾ ജ്വലിപ്പിച്ച് വരിക. ഇതിന്റെ ഒരു റിസ്ക് എലമെന്റ് എന്ന് പറയുന്നത് ഭൂമിയുടെ ഭൗമ അന്തരീക്ഷത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഏതാണ്ട് ഒരു 1900 ഡിഗ്രി സെൽഷ്യസ് ആണ് ഈ കടന്നു വരുന്ന സമയത്തുള്ളത്. അപ്പം ഇതിന്റെ എന്താ പറയുക, ഹീറ്റ് കൺട്രോൾ ചെയ്യേണ്ടതുണ്ട്. അതായത് അതിന്റെ ചെറുക്കുക, അഗ്നിയെ ചെറുക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് താഴേക്ക് വരുന്നത്.
അത് കഴിഞ്ഞാൽ പിന്നെ സേഫാണ്.
സേഫാണ്. പാരച്യൂട്ടുകളാണ്. പിന്നെ രണ്ട് ടൈപ്പ് പാരച്യൂട്ടുകളാണുള്ളത്. ഒന്ന് പ്രധാനപ്പെട്ട രണ്ട് പാരച്യൂട്ടുകൾ, ഒന്ന് ഡ്രാഗ് പാരച്യൂട്ടുകളുണ്ട്. അപ്പോൾ ആദ്യം രണ്ട് പാരച്യൂട്ടുകൾ വിടരും, പിന്നീട് അത് പോയി ഉടനെ തന്നെ 4 പാരച്യൂട്ടുകളായി മാറും. ആ പാരച്യൂട്ടുകൾ അത് പതിയെ ഫ്ലോറിഡയിലെ കടൽ നിരപ്പിലേക്ക് ഇത് കൊണ്ടുവരും, ഈ പേടകത്തെ കൊണ്ടുവരും. അതിനുശേഷം റിക്കവറി വെസലുകൾ എത്തും, ഓടിയെത്തും.
ഓക്കെ,
അതിനുശേഷം അതിനകത്തുനിന്നുള്ള ആളുകളെ സുരക്ഷിതമായി ഇറക്കും. അത് ഇതിൽ വളരെ
ഇതിപ്പോ കുറച്ച് ലേറ്റ് ആയെന്ന് തോന്നുന്നു അല്ലേ അവരുടെ തിരിച്ചു വരവ്?
തിരിച്ചു വരവ് ലേറ്റ് എന്ന് പറയുമ്പോൾ 4 ദിവസമാണ് ലേറ്റ്. യഥാർത്ഥത്തിൽ ഇന്നൊക്കെ യാത്ര ഇങ്ങോട്ട് മടങ്ങുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ 14-ാം തീയതിക്ക് മാറ്റാൻ കാരണം കാലാവസ്ഥ തന്നെയാണ്, അനുകൂലമായ കാലാവസ്ഥ വേണം. മാത്രമല്ല അവരെ സംബന്ധിച്ച് ഒരു 4 ദിവസം കൂടി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ താമസിക്കാൻ പറ്റുമെന്നുള്ളതാണ്.
അതെ അതെ,
പെഗി വിറ്റ്സനാണ് ഇതിന്റെ ടീം ലീഡർ എന്ന് നമുക്കറിയാം. വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു വനിതയാണ് അവർ. സുനിത വില്യംസിനോളം തന്നെ അതിനേക്കാൾ ഒരു പടി കൂടി എന്നൊക്കെ പറയാം. അവരാണ് ഈ ടീമിനെ ലീഡ് ചെയ്തത്. ബാക്കിയുള്ള 3 പേരും ശുഭാംശുവും സ്ലാവോസ് ഉസ്നാൻസ്കിയും ഒപ്പം തന്നെ ടിബോർ കപ്പ്, 3 പേരും ആദ്യമായിട്ടാണ് പോയത്. നമുക്കിതിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത്, നമുക്ക് ആകാംക്ഷ എന്ന് പറയുന്നത് നമ്മുടെ ഗഗൻയാൻ ദൗത്യം അടുത്ത വർഷം ഉണ്ടാകും.
അതാണ് നമുക്ക് എത്രത്തോളം. ഓക്കെ,
അപ്പോൾ ആ ഗഗൻയാൻ ദൗത്യത്തിൽ ഈ ശുഭാംശുവിന്റെ അറിവുകളും അദ്ദേഹത്തിന്റെ യാത്രാ പരിചയവുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക.
ശുഭാംശു ഉണ്ടാവും. ഓക്കെ,
എക്സൈറ്റഡ് ആണ്, ഒരേപോലെ എക്സൈറ്റഡ് ആണ്, അതേപോലെ വലിയൊരു ചരിത്ര നിമിഷത്തിനാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
അതാണ് അതിന്റെ ആ ഒരു ലാസ്റ്റ് മൊമെന്റിലേക്ക് എത്തുമ്പോൾ. അപ്പോൾ സുനിത വില്യംസിന്റെ ടൈമിലും നമുക്കറിയാം അത് കുറേ ദിവസം വൈകി എങ്കിൽ പോലും അത് വരുന്ന ഒരു ടൈം ഭയങ്കര ആവേശം ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു ഇന്ത്യക്കാരി എന്നുള്ള രീതിയിൽ കൂടി നോക്കുമ്പോൾ. പക്ഷേ ഇത് ശുഭാംശുവിന്റെ കാര്യത്തിൽ കുറച്ചുകൂടി നമുക്ക് അഭിമാനിക്കാവുന്ന അല്ലെങ്കിൽ കുറച്ചുകൂടി ആവേശം തരുന്നൊരു കാര്യം അതിന് പിന്നിലുണ്ട് എന്നുള്ളതാണ്. എന്തായാലും തിങ്കളാഴ്ചയാണല്ലേ? തിങ്കളാഴ്ച പുലർച്ചയോടുകൂടി.
തിങ്കളാഴ്ചയാണ്, ചൊവ്വാഴ്ച പുലർച്ചയോട് കൂടിയാകും എത്തുക. അല്ലെങ്കിൽ ഒരു പക്ഷേ നമുക്ക് പകൽ സമയത്ത് തന്നെ കാണാം. 17 മണിക്കൂറാണെങ്കിൽ പിറ്റേന്ന് രാവിലെ ആയിരിക്കും.
യെസ്.
പിറ്റേന്ന് രാവിലെ.
അപ്പോൾ എന്തായാലും ഭൂമിയിലെത്തിയതിനു ശേഷമായിരിക്കും മറ്റ് എന്തൊക്കെ സ്റ്റഡീസ് അവിടെ നടത്തി, അത് ഏതൊക്കെ മേഖലകളിലാണ് അത് പ്രയോജനപ്പെടുത്തുക, ഏത് തരത്തിലാണ് നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കുക എന്നൊക്കെയുള്ള കാര്യത്തിലൊക്കെ കൃത്യമായിട്ടുള്ള സ്റ്റഡീസൊക്കെ പിന്നീട് അതുമായി ബന്ധപ്പെട്ട് നടക്കും. എന്തായാലും ഈ വരവ് കാത്തിരിക്കുകയാണ് ലോകം. മാഷ് പോലൂർ അതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ നൽകുകയായിരുന്നു. എന്തായാലും ഡീകോഡിന്റെ സമയം പൂർണ്ണമാവുന്നു.